ഓ, ആശ്വസിപ്പിച്ചതായിരുന്നോ? ഇങ്ങനെ ആശ്വസിപ്പിക്കുന്ന നമ്മൾ കണ്ടിട്ടില്ല, അതുകൊണ്ടായിരിക്കും. എന്റെ ഡിങ്കാ, ഞാനൊരു സദാചാര പോലീസായി മാറിപ്പോയല്ലോ ഒരു നിമിഷം. എന്നോട് ക്ഷമിക്കൂ ഇക്ക, നിങ്ങൾ പാവമാണ്, കരയരുത് ഇക്ക, കരയരുത്.
സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോയുടെ താഴെ വെച്ചിട്ട് ഇതുപോലത്തെ ഒരുപാട് ആൾക്കാർ റിയാക്ട് ചെയ്യുന്നത് കണ്ടു. അതായത് പടി ഇറങ്ങിപ്പോകുന്ന വെടിവീരന്, ഒന്ന് രണ്ട് ഞാൻ കണ്ടു, പടി ഇറങ്ങിപ്പോകുന്ന വെടിവീരന് ഞങ്ങളുടെ എന്താ പറയുക യാത്രയപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് പല ടൈപ്പിലാണ് അതിൻ്റെ കമന്റ്സ് വന്നത്.
നമ്മുടെ സിനിമാ മേഖലയിൽ വല്ലാത്തൊരു പ്രതിസന്ധിയും ഇഷ്യൂസൊക്കെ
ഈ വീഡിയോ വ്യക്തമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് അതായത് നമ്മുടെ സിദ്ദീഖിന്റെ മകൻ മരിച്ച സമയത്ത് അതിനുശേഷമുള്ള ഒരു പ്രോഗ്രാമിന് ബീന ആന്റണി പോലത്തെ ഒരുപാട് നടിമാർ, അതിൽ കുറേ പേരെ കാണിക്കുന്നുണ്ട്. ഭാമ, ബീന ആന്റണി, ഒരുപാട് പേരുണ്ട്, എനിക്ക് ഓർമ്മയില്ല ആരുടെ പേര്. അവരൊക്കെ വന്ന് പുള്ളിനെ ആശ്വസിപ്പിക്കുന്ന ഒരു രീതിയുണ്ട്. അത് നമ്മൾ ഒരുപാട് പേര് കണ്ടിട്ടുമുണ്ട്. അപ്പം ഇത് വെച്ചിട്ട് ആൾക്കാരങ്ങ് ഇതിനൊക്കെയാണോ റിയാക്ട് ചെയ്യേണ്ടത്? ഇതൊക്കെയാണോ റിയാക്ഷൻ? നിങ്ങൾ സിദ്ദീഖിനെതിരെയുള്ള എന്താ പറയുക പരാതി കാര്യങ്ങൾ അതിനെ റിയാക്ട് ചെയ്യും. അതല്ലാണ്ട് ഈ വീഡിയോ ക്ലിപ്പ് ചെയ്തിട്ട് ഇത് റിയാക്ട് ചെയ്തിട്ട് എന്ത് വിവരക്കേടാ നിങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്നിട്ട് ഇന്നിപ്പം എന്താ പറയുക, ബീന ആന്റണി അതിനെപ്പറ്റിയൊരു സംസാരിച്ചിട്ടുണ്ട്. നിങ്ങൾ എന്ത് കാണിക്കുന്നത്, അതിൻ്റെ യഥാർത്ഥ റീസൺ എന്താണെന്നും പറഞ്ഞിട്ടുള്ള ഒരു പുള്ളിക്കാരിയുടെ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു.
സംഭവമൊക്കെ. അപ്പോൾ അതെനിക്കൊരു ക്ലാരിറ്റി തരണമെന്നുണ്ട്. അതിനാണ് ഞാൻ ഈ പറയുന്നത്. എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സിദ്ദിഖയുടെ മകൻ മരിച്ച്, സാപ്പി മരിച്ച സമയത്ത് ഞാൻ ബാക്കി എൻ്റെ സഹപ്രവർത്തകരൊക്കെ ഇവിടെ ഉള്ളവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അന്ന് പോകാൻ പറ്റില്ല, ഞാൻ പനിയായിട്ട് കിടക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ നമ്മൾ കാണുന്നത് നമ്മുടെ ജനറൽ ബോഡി സമയമാണ് അമ്മയുടെ. അന്ന് ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ തിരഞ്ഞെടുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പുള്ളി താഴേക്ക് ഇറങ്ങി വന്നപ്പോൾ ഞാൻ നേരിട്ട് ചെന്നിട്ട് പുള്ളിയെടുത്ത് സംസാരിച്ച ഒരു വിഷ്വലാണ് ആ കാണുന്നത്. സാപ്പി എന്ന് പറയുമ്പോൾ എനിക്ക് ഒരുപാട് അവൻ കുഞ്ഞായിരിക്കുമ്പോൾ ഞാനും എൻ്റെ അമ്മച്ചിയും കൂടെ ഒരു വർക്ക് ഞങ്ങൾ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ എൻ്റെ അമ്മയും ഞാനും കൂടെ സിദ്ദിഖയുടെ വീട്ടിൽ കയറി ആലുവയിൽ. അപ്പോൾ ഇക്കയുടെ ഉമ്മ, ഇക്കയുടെ വൈഫ്, മരിച്ചുപോയ വൈഫും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്ക വരണ വഴി വിളിച്ച് പറഞ്ഞു, ഉമ്മ ഒരു പരിപ്പേറി ഉണ്ടാക്കി വെക്കണം കേട്ടോ, അവൾക്ക് ഭയങ്കര ഇഷ്ടം, അവളുടെ അപ്പച്ചൻ്റെ ഭയങ്കര ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്കിഷ്ടമുള്ള പരിപ്പേറി ഉമ്മ ഒന്ന് ഉണ്ടാക്കി വെക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്ന് വന്ന് ഞാനും എൻ്റെ അമ്മച്ചിയും അവിടെ നിന്ന് ആ ഉമ്മയുടെ കയ്യിൽ നിന്ന് ഭക്ഷണമൊക്കെ മേടിച്ച് കഴിച്ച്, സാപ്പി അന്ന് ഒരു ലക്സ് സോപ്പും കൊണ്ട് പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കുഞ്ഞ് മോനെയാണ് ഞാനന്ന് കണ്ടത്. എനിക്ക് ഭയങ്കര അവനോട് സ്നേഹവും ലാളനയൊക്കെ. ഞാൻ ഒരുപാട് എന്താണ് പറയുന്നത്, അവനെ കുറേ നേരം അവൻ്റെ അടുത്തിരുന്ന് കളിച്ചും ചിരിച്ചിട്ടൊക്കെയാണ് പോരുന്നത്. പിന്നെ അതിനുശേഷം ഒത്തിരി പ്രാവശ്യം അവനെ കണ്ടിട്ടുണ്ട്. ഈ അടുത്ത കാലത്ത് ഞാൻ ഇവിടെ വെച്ചിട്ടും കണ്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഞാനും മനുവും കൂടെ വണ്ടിക്ക് പോണ വഴിക്ക് ഞാൻ അവിടെ ഒബ്രോൺ മോളിൻ്റെ അടുത്ത് അവനും എൻ്റെ ബ്രദറും കൈപ്പിടിച്ച് പോകണപ്പോൾ ഞാൻ താഴ്ത്തിയിട്ട് ഞാൻ വിളിച്ചു, സാപ്പി മോനെ എന്ന് വിളിച്ചപ്പോഴേക്കും അവൻ പറഞ്ഞു കൊടുത്തേ ബീനാൻറ്റി എന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ അവിടെ നിന്നിട്ട് ഇങ്ങനെ കാണിച്ചു. ഞാൻ പറഞ്ഞു മോനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഓക്കെ എന്നും പറഞ്ഞിട്ട് ഞാൻ പോയി. അതാണ് ഞാൻ അവരെ ലാസ്റ്റ് കാണുന്നത്. അതിനുശേഷം അവൻ മരിച്ചു എന്ന് പറഞ്ഞു. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കാരണം നമുക്ക് മരണം എന്ന് പറയുന്നത് ഓരോരുത്തരുടെ അവരുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴേ നമുക്കതറിയാൻ പറ്റുള്ളൂ. മറ്റുള്ളവർക്ക് പുറത്തുനിന്ന് നമുക്കത് ഭയങ്കര തമാശയാക്കാം, പലതും ചെയ്യാം. മനസ്സിലായില്ലേ?
സത്യമാട്ടോ ബീനാന്റിനെ പറഞ്ഞ കാര്യം. വേറെ എന്തെങ്കിലും നിങ്ങൾ വേറെ അമ്മയുടെ പ്രോഗ്രാംസും അമ്മയുടെ കുറേ പ്രോഗ്രാമും കാര്യങ്ങളും ഫിലിംസിൻ്റെ ക്ലിപ്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അതൊക്കെ നമുക്ക് കോമഡിയാക്കി എടുത്തു, അതൊക്കെ റിയാലിറ്റി അല്ല, അതൊക്കെ അഭിനയിച്ചിട്ടില്ല. പക്ഷേ ഇത് മരിച്ചതാണ്, മരിച്ചിട്ട് ഉണ്ടായിട്ടുള്ള ശേഷം ഉണ്ടായിട്ടുള്ള ഒരു പ്രോഗ്രാമിനാണ് അതിനെ ആശ്വസിപ്പിക്കാൻ 100% ഈ പറഞ്ഞ റിയാക്ട് ചെയ്തവന്മാർക്ക് എല്ലാവർക്കും അറിയാം. ട്രോൾ ചെയ്ത് ഒരുപാട് ആൾക്കാർ ട്രോൾ ചെയ്തിട്ടുണ്ട്, അവർക്ക് എല്ലാവർക്കും അറിയാം ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. മരണം എല്ലാവർക്കും ഉള്ളതാടാ, എനിക്കും നിനക്കും എല്ലാവർക്കും ഉള്ളതാ സംഭവം. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു സംഭവത്തിനെ വെച്ച് ഈ കളിയാക്കിയത് ഒരുമാതിരി വൃത്തികെട്ട റിയാക്ഷൻ. അതിന് റിയാക്ഷൻ എന്നല്ല പറയേണ്ടതിന്, അതിന് വേറെ വല്ല വേർഡൊക്കെ അതിന് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ, റിയാക്ഷൻ അല്ലത്. ഞാൻ വലിയ മറ്റേ മറ്റേ സുവിശേഷം പറയുക അല്ലെങ്കിൽ അഡ്വൈസ് പറയുന്നല്ല കേട്ടോ. പക്ഷെ ചില ഒരു നമുക്കൊരു ബേസിക് ഇത് വേണ്ട ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ബേസിക് കൾച്ചർ നമ്മൾ കാണിക്കണ്ടേ. അതില്ലാണ്ട് എന്തും എടുത്തിട്ടൊരുമാതിരി അലക്കുക എന്നുള്ള ആ പരിപാടി പറ്റൂ. അപ്പം ചെയ്യുന്നതിലൊരു കുറച്ചെങ്കിലൊക്കെ ഒരു എവിടെയെങ്കിലുമൊക്കെ ഒരു തുള്ളിത് വേണ്ടേ? എന്ത് സത്യം അവർ പറഞ്ഞത് വളരെ കറക്റ്റാണ്. മരണമൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും എല്ലാവരുടെ കുടുംബത്തിലും എല്ലാവരുടെ കൂട്ടത്തിലും ഉണ്ടാവും. അതെല്ലാം എല്ലാവരും ചില ആൾക്കാർ ഇതുപോലെ അതൊക്കെ കളിയാക്കിയും തമാശയാക്കിയും അങ്ങ് എടുക്കും. പക്ഷെ അത് സീരിയസ് ആയിട്ട് എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അവിടെ നമ്മൾ ഈ കേസും കാര്യങ്ങളൊന്നും കുത്തിക്കൊളത്തേണ്ട കാര്യം ഒരിക്കലും വരുന്നില്ല. ഭയങ്കര മോശമായിപ്പോയി. അതായത് ചെറ്റത്തരെന്നേ പറയാൻ പറ്റുള്ളൂ അതിനൊക്കെ.